സാബിൽക്ക, അടിപൊളി കുട്ടികളല്ലേ?
ആ ജബി ഓ അടിപൊളി കുട്ടികൾ.
ഏ പ്രാവശ്യം വന്ന്
നമ്മളെ വെള്ളരിക്കുണ്ടില്ല നമ്മളെ ഒരു കസ്റ്റമർ വന്ന് സെലക്ട് ചെയ്തതാണ്.
ആ ആ
നല്ല നല്ല ല- ലക്ഷണമുള്ള കുട്ടികളാണ്.
ഈ രണ്ടെണ്ണം അല്ലേ?
സൂപ്പർ കുട്ടികൾ രണ്ടെണ്ണം. അതെ, നല്ല കുട്ടികളാണ്.
ആ ആ ആ
അവർ അവരുടെ സെലക്ഷൻ വളരെ ഉഷാറായി. നോക്കൂ, കൊമ്പും ചെവിയും ഒക്കെ നല്ല രസമുള്ള കുട്ടികളാണ്.
ഓക്കെ, അടിപൊളി. ആ ഇന്ന് നമുക്ക് എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്?
കണ്ടോ, ഇന്ന് നമുക്ക് ഏകദേശം മുപ്പത്തി അഞ്ച് കുട്ടികളാണുള്ളത്. ആ അതെ, നമ്മൾ മൂന്ന് ദിവസം സെയിലായതുകൊണ്ടേ നമുക്ക് തിരിച്ചു കൊണ്ടുപോകും വേണം.
മുപ്പത്തഞ്ച് കുട്ടികൾ അല്ലേ? ആ ആ
അപ്പോൾ മാക്സിമം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം തിരിച്ചു പോവാണ്.
ഓക്കെ.
ആ, ഞങ്ങളൊക്കെ കേരളയിൽ നിന്ന് വന്ന ആളുകളാണ്.
ആ നിങ്ങളൊക്കെ അവിടുന്ന് വന്നാണ്.
ഓക്കെ, നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഓക്കെ, അപ്പോൾ പോത്ത് വാങ്ങി അല്ലേ?
പോത്ത് വാങ്ങി, ഒരു മൂന്നെണ്ണം വാങ്ങി.
ആ എത്രണ്ണം വാങ്ങി? മൂന്നെണ്ണം വാങ്ങി അല്ലേ? അടിപൊളി. ആ
നിങ്ങളെ ഫേസ്ബുക്കിലാണ് നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ആ ആ
ഇന്നപോലെ കാസർഗോഡ് ഈ സ്ഥലത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് വന്ന്. അപ്പോൾ ഇന്ന് ഇവർക്ക് സ്കൂളുണ്ട് എല്ലാവർക്കും.
ഓക്കെ. ആ ആ ആ
അപ്പോൾ നിങ്ങളെ കുട്ടികളാ, ഇതെൻ്റെ മോളാ. അപ്പോൾ അവർക്കിന്ന് ഇതെന്തായാലും കാണണം, ഫാം കാണണം എന്നുള്ള ഭയങ്കര ആശ.
ആ
അത് വന്ന് ഒന്നിനും വാങ്ങാൻ വിചാരിച്ചത്, വന്നിട്ടിപ്പോൾ ഒരു മൂന്നെണ്ണം എടുത്ത് മൂന്നെണ്ണം എടുത്ത് ഇവർ നോക്കുമല്ലോ, എന്തായാലും നോക്കാം.
ആ മൂന്നെണ്ണം എടുത്തില്ലേ? ഓക്കെ
ഇന്ന് പെരുന്നാളും വരുന്നതല്ലേ, ഇൻഷാല്ലാ.
ഓക്കെ, അടിപൊളി. ആ ആ
ഇത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിലേ ചങ്ങായിമാരിലുണ്ട് കുറേ വരാൻ വേണ്ടിയിട്ട്.
എന്നേ ആ
നല്ല നല്ല ഫാം, നല്ല ഫാമും നല്ല അതേപോലെ നല്ല പോത്തും കുട്ടികളും നല്ല കുട്ടികളാണ് തോന്നിട്ടാ.
ആ ആ കുട്ടികളല്ലേ?
ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല, അലമ്പൊന്നുമില്ല, ഇപ്പം അലമ്പൊന്നുമില്ല.
ആ ആ
ഇത് ഇഷ്ടായിനാ?
ഓക്കെ.
ഏ ഞാൻ നീലേശ്വരം.
ഏ ഇവരാ ഇവരാ നോട്ടക്കാര്
ആ ഇവരെ നോക്കുന്നു പറയുന്ന അവിടെ നിന്ന്.
അല്ലേ? ഓക്കെ.
ഇവരെ പിന്നെ ഉപ്പപ്പ ഉണ്ട് അവിടെ, ഉപ്പപ്പ പിന്നെ ഇവരെ കൂടെ ഉണ്ടാവും, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ.
ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ട് ഇവർക്ക്, പ്രാവുണ്ട് ഇവന്, താറാവുണ്ട്, ഇതൊക്കെ നോക്കും.
ആ ആ ആ ആ താല്പര്യക്കാരാണ് അല്ലേ?
താല്പര്യമൊക്കെയാണ്. അതുകൊണ്ടാണ് ഒന്ന് വന്നിട്ട് ഇപ്പൊ രണ്ടെണ്ണം അധികം എടുത്തത്.
അല്ലേ?
ആ
ഓക്കെ ഓക്കെ, അടിപൊളി. നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്?
ഞാൻ നീലേശ്വരം. ആ.
നീലേശ്വരത്ത് അല്ലേ? ഓക്കെ. നമ്മളെ ഈ ഫാം ഉള്ളത്
ഇപ്പോൾ ഫാമുള്ള വിഷ്ണുപ്പാ പെരുമ്പള വിഷ്ണുപ്പാറ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ പെരുമ്പള വിഷ്ണുപ്പാറ.
കാസർഗോഡ്. ആ ഓക്കെ.
ഏഹ് കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ, അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും വന്ന് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ?
ഓ, എത്തിപ്പെടാൻ പറ്റിയ സ്ഥലം തന്നെയാണ്, ഫാമിന് പറ്റിയ സ്ഥലം തന്നെ.
അപ്പോൾ കണ്ണൂർ കാസർഗോഡ് ഉള്ളവർക്കൊക്കെ ഇതൊരു സുവർണ അവസരം അല്ലേ?
ഓ തീർച്ചയായിട്ടും അതെ, നല്ലൊരു അവസരമാണ്.
നല്ല കുട്ടികളെ വാങ്ങാം.
ഹലോ.
ഇത് വെള്ളരിക്കുട്ടിലൊക്കെയാണ് പോകുന്നത്.
ഓക്കെ,
പിന്നെ വന്നിട്ട് രണ്ട് ട്രിപ്പ് കൂടിയുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അടിപൊളി.
അടിപൊളി.
ആ
ഇന്ന് വരുന്നവർക്ക് അനവധി കുട്ടികളുണ്ട്.
ആ ഇതൊക്കെ നല്ല കുഞ്ഞുങ്ങളല്ലേ?
നല്ല നല്ല കുഞ്ഞുങ്ങളാണ്, നല്ല കുഞ്ഞുങ്ങൾ. ഇന്ന് രാത്രി വന്നതാണ്.
ആ അടിപൊളി.
നല്ല ചെറിയ പോത്തുകളുണ്ട്,
ആ ചെറുതും വലുതൊക്കെ ഉണ്ട് അല്ലേ?
ചെറുതും വലുതുമുണ്ട്, എല്ലാം ഉണ്ട്. നല്ല കുട്ടികളാണ്.
ഓക്കെ. ആ നല്ല കുട്ടികളുണ്ടോ?
ഇന്ന് വരുന്നവർക്ക് നല്ല പോത്തുകളുണ്ട്, നല്ല കുട്ടികളുണ്ട്.
ആ
എത്രയും പെട്ടെന്ന് വന്നോളൂ. ആ വണ്ടി റെഡിയാണ്.
ആ വണ്ടി റെഡിയാണ്, നമ്മൾ കൊണ്ടുപോകാൻ റെഡിയാണ് അല്ലേ?
വണ്ടി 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 റെഡിയാണ്.
ആ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വരാതിരിക്കണ്ട.
വേറെ അയക്കണം. അല്ല, ഇവിടെ തന്നെ ഉണ്ട് വണ്ടി.
നമുക്കിവിടെ മൂന്ന് ദിവസമാണ് സെയിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ, ഇതിപ്പോൾ വെള്ളരി കുട്ടിയാണ് കൊണ്ടുപോകുന്നത്.
ആ വെള്ളം ഒരു കുണ്ടുക്കുള്ളതാണ്.
ആ, വെള്ളരി കൊണ്ട്.
ആ.